ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. 1399 രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ 1199 രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ 1999 രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം. ജനത ഓട്ടുപാറ. ഫോൺ 9526267779.
സംസ്ഥാനത്ത് വിലക്കയറ്റം തടയാൻ സാധിച്ചു എന്ന് മന്ത്രി ജി ആർ അനിൽ. വിപണിയിൽ ഫലപ്രദമായി സർക്കാരിനും സപ്ലൈകോയ്ക്കും പൊതുവിതരണ വകുപ്പിനും ഇടപെടാൻ കഴിഞ്ഞു. 46,000-ത്തോളം പേർ കഴിഞ്ഞ ദിവസങ്ങളിൽ സപ്ലൈകോയെ ആശ്രയിച്ചുവെന്നും സപ്ലൈകോയെ ജനങ്ങൾ ഏറ്റെടുക്കുന്ന കാഴ്ച കണ്ടുവെന്നും മന്ത്രി വ്യക്തമാക്കി. പൊതുജനങ്ങൾക്ക് സപ്ലൈകോയെ വിശ്വാസമാണ്. ഓണക്കാലത്ത് സർവകാല റെക്കോർഡിലേക്ക് സപ്ലൈകോ നീങ്ങുന്നു. ഓഗസ്റ്റ് മാസം മാത്രം 293 കോടി രൂപയുടെ വിൽപ്പന സപ്ലൈകോയിൽ നിന്ന് നടന്നു. ഓഗസ്റ്റ് 27-ന് മാത്രം വിൽപ്പന 13 കോടി രൂപയിലേറെയായിരുന്നു. 29-ാം തീയതി 17 കോടിയിലധികം വിൽപ്പനയിലെത്തി. 30-ാം തീയതിയിലും 19 കോടിയിലധികം രൂപയുടെ വിൽപ്പനയാണ് നടന്നതെന്നും മന്ത്രി അറിയിച്ചു. 6,14,217 ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. എഎവൈ കാർഡ് ഉടമകൾക്കും ക്ഷേമസ്ഥാപനങ്ങളിലെ നാല് പേർക്ക് ഒരു കിറ്റ് എന്ന നിലയിൽ വിതരണം ചെയ്തു. ഓഗസ്റ്റ് മാസം പൊതുവിതരണ വകുപ്പിൽ നടന്നത് സർവകാല റെക്കോർഡ് വിൽപ്പനയെന്നും മന്ത്രി പറഞ്ഞു. ഓണം കഴിഞ്ഞാലും വെളിച്ചെണ്ണ വില കുറയ്ക്കാനുള്ള ഇടപെടൽ നടത്തും. വെളിച്ചെണ്ണ വില വർധനവിൽ സപ്ലൈകോ ഇടപെടൽ ഫലപ്രദമായിരുന്നു. നെൽകൃഷിക്കാർക്കുള്ള പണം 100 കോടി സംസ്ഥാന സർക്കാർ അനുവദിച്ചു. 232 കോടി രൂപ കൂടി ഇനി നൽകാനുണ്ട്. കേന്ദ്രത്തിന്റെ ഫണ്ട് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഓണത്തിന് മുൻപ് കർഷകർക്ക് പണം നൽകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. 2061 കോടി രൂപ കുടിശ്ശിക അടക്കം കേന്ദ്രം നൽകാനുണ്ട്. അത് നൽകണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. News desk, Any Time News.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.